ഇന്ന് രാവിലെ തന്നെ ഇഞ്ച വഴിക്ക് വിൻചേട്ടനുള്ള പണിയും അതിൽ മൊത്തം നനയ്ക്കലായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ രാവിലെ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ വിൻചേട്ടൻ അങ്ങനെ നനയ്ക്കണ സൗണ്ടും വർത്താനൊക്കെ കേട്ടപ്പോഴാട്ടോ ഞാൻ ചെന്ന് നോക്കിയത്. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തു തുടങ്ങിയത് തന്നെ കേട്ടോ. അപ്പൊ കിച്ചണിലൊക്കെ ഒരുവിധമൊക്കെ ഇങ്ങനെ പകുതിയോളം കുക്കിംഗ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഉമ്മറത്ത് ചെന്ന് നിന്നതിന് ശേഷം വീണ്ടും ദേ ഞാൻ കിച്ചണിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ പുട്ടാട്ടോ രാവിലെ ചായക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് അവസാനത്തെ കുറ്റിയാട്ടോ ഞാൻ ഇട്ടേക്കണത്. പിന്നെ ആ കൂട്ടത്തിൽ തന്നെ ഞാൻ നമ്മുടെ പഴം കൂടി പഴം നുറുക്ക് ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് ശർക്കരയും പഴമൊക്കെ ഇതേ നുറുക്കിയിട്ടു. അതിനി അങ്ങനെ ആവിയിൽ കിടന്നാവുമല്ലോ. പിന്നെ മുതിരപ്പേരി ആയിട്ടുണ്ടായിരുന്നു. അത് ഇതേ ഒരു പാത്രത്തിലേക്ക് മാറ്റി. അതിൻ്റെ ഇടയിൽ നമ്മുടെ തേജപ്പ ദേ എനിറ്റിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറേ നേരമായിട്ട് വിളിക്കിടും, എൻ്റെ ശല്യം കാരണം എനിക്ക് എന്താ തോന്നുന്നു. പിന്നെ അവനെ കൊണ്ടുപോകാൻ സോയാബീനും കൂടി മറത്തിട്ടുണ്ട്. പിന്നെ കൈയോടെ കുറച്ച് പാത്രങ്ങൾ ഉള്ളത് കഴുകിയിട്ടുണ്ട്. പിന്നെ തേജുവിനെ നേരെ ബാത്റൂമിൽ ഇരുത്തിയിട്ട് ബാക്കി ഇതേ ആ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഇതേ മടക്കി വിരിച്ചു കേട്ടോ. അപ്പം ആ നേരം കൊണ്ട് അവൻ്റെ ബാത്റൂമിൽ ഇരിക്കലും ബ്രഷിങ്ങും അല്ല ബ്രഷിങ് ഞാൻ ചെന്നിട്ട് ചെയ്ത് കൊടുക്കാറ്. എന്നാലും അവൻ അവനെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊന്നും ഇരുന്ന് തേക്കും കേട്ടോ. പിന്നെ ഞാനൊന്നും കൂടി അവന് തേച്ച് കൊടുക്കാറുണ്ട്. പിന്നെ അവനതേ കുളിപ്പിച്ച് കൊണ്ടിരുത്തി അവന് കഴിക്കാനുള്ളത് ഇതേ കൊടുത്തു കേട്ടോ. പുട്ടും മറ്റേ പഴവും ഇനി അവരുന്ന് കഴിച്ചോളേ. അങ്ങനെ അവൻ കഴിക്കണ നേരം കൊണ്ട് ഇതേ ഞാൻ എൻ്റെ കുളിയും കൂടിയും കഴിച്ചിട്ടുണ്ടാവും. പിന്നെ ഇത് അവനെ പുറപ്പിടിച്ചു കുറിയൊക്കെ തൊട്ട് കൊടുത്തു. ഇനി അവനെ നേരെ സ്കൂളിലേക്ക് വണ്ടി കയറ്റി വിടും കേട്ടോ. അപ്പോൾ കുട്ടി ചെരുപ്പൊക്കെ ഇട്ടിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ അവനെ വണ്ടി കയറ്റി വിട്ടതിന് ശേഷം ഞാനിന്ന് ടി വി വെക്കാനോ ഫോൺ എടുക്കാനോ ഒന്നിനും നിന്നില്ല കേട്ടോ. നേരെ ബാക്കി പണി തീർക്കാനാ നോക്കിയത്. കുറച്ചും കൂടി പാത്രമൊക്കെ കഴുകാണ്ടായിരുന്നു. അതൊക്കെ കഴുകി അവിടെയൊക്കെ മൊത്തം ക്ലീൻ ആക്കാൻ കിച്ചൺ മൊത്തം ഒതുക്കാൻ നിന്നു. കാരണം എനിക്ക് ഒമ്പതേ മുക്കാൽ ഒരു ഒമ്പതേ അമ്പതോട് കൂടി ഞാൻ ഈ ക്ലാസ്സിന് പോവാ വെച്ചിട്ടാട്ടാ. അപ്പോൾ കഴുകാനുള്ളതും കഴുകി അവിടേക്കൊന്ന് മൊത്തം നമ്മുടെ കൊട്ടത്തളും കാര്യങ്ങളൊക്കെ കഴുകി ഗ്യാസിൻ്റെ അവിടെയൊക്കെ നന്നായി കഴുകി തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇവിടെ ഇടയ്ക്ക് ഞാനിതുപോലെ നന്നായി ഉരച്ച് കഴുകാറുണ്ട് കേട്ടോ. വല്ലാണ്ട് കറായി തോന്നിയ അപ്പോൾ അത് ഇതേ നന്നായി ഉരച്ച് കഴുകി അതൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് സ്ലാബും കാര്യങ്ങളൊക്കെ നീറ്റാക്കി ഇട്ടു കേട്ടോ. എനിക്കാണെങ്കിൽ ഈ സ്റ്റൗ ഉണ്ടല്ലോ എത്ര തുടച്ചാലും മതിയാവില്ല കേട്ടോ. ഞാനിങ്ങനെ മിനുക്കി മിനുക്കി നിൽക്കൂട്ടോ ഇതുമ്പോൾ കുറേ നേരം. അതായത് ഒന്ന് തുടച്ച് തുടങ്ങിയാൽ പിന്നെ കുറേ നേരം അതുമ്മനെ തുടച്ച് നിൽക്കാറുണ്ട്. പിന്നെ വിൻഷേട്ടൻ്റെ ടൈമായപ്പോൾ വിൻഷേട്ടൻ ഇറങ്ങിട്ടോ. വിൻഷേട്ടൻ കുറച്ച് നേരം വൈകിട്ടാണ് പോണത്, അതുകൊണ്ട് പെട്ടെന്ന് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം അടിച്ചോരുക തുടക്കി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തീർത്ത് കഴിഞ്ഞാൽ എൻ്റെ ഇന്നത്തെ രാവിലത്തെ എല്ലാ പണിയും കഴിഞ്ഞു കേട്ടോ. രാവിലത്തെ ആയാലും രാത്രിക്കും അതായിട്ട് ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വേഗം ചായ കുടിച്ചിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ചായ കുടിക്കായിരുന്നത്. അല്ലെങ്കിൽ ഇന്നലത്തെ പോലെ കുറച്ച് വേഗം ടി വി കണ്ട് അങ്ങനെ ഇരിക്കും. അങ്ങനെ പുട്ടും മുതിരപ്പേരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുതിരപ്പേരും കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പഴമൊക്കെ കൂട്ടിയിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് ഇനി വേഗം ഇതേ ക്ലാസ്സിലേക്ക് പോകാൻ പുറപ്പെടുക കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.